കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇത് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരീസിലെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് FIS, FIR, charge sheet ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് പോയിന്റുകളാണ്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും സാധാ ജാമ്യം എടുത്തിട്ട് നമുക്ക് പുറത്തിറങ്ങുവാനായിട്ട് സാധിച്ചു എന്നുള്ള പോയിന്റ് പറഞ്ഞു. പിന്നെ ജാമ്യം എടുക്കാനുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും അക്യൂസ്ഡ് ആയിട്ടുള്ള പേഴ്സൺസോ നിലവിൽ പ്രസന്റ് അല്ല എന്നുണ്ടെങ്കിൽ ജാമ്യം എടുക്കുവാനുള്ള സമയം നമുക്ക് നീട്ടിത്തരുവാനും കോടതി നമുക്ക് തയ്യാറായിരുന്നു എന്നുള്ളൊരു കാര്യവും നമ്മളോട് പറഞ്ഞിരുന്നു. സോ അങ്ങനെ നമ്മൾ, പക്ഷെ നമുക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജാമ്യം എടുത്ത് നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ ഈ പറയുന്ന പെൺകുട്ടി എന്താണ് പരാതി കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കോടതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, FIS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻഫോർമേഷൻ സ്റ്റേറ്റ്മെന്റ് ആണ്. FIR എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻഫോർമേഷൻ റിപ്പോർട്ടാണ്. Then final report അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് എന്ന് പറയുന്ന മൂന്ന് സംഗതികളുണ്ട്. ഈ മൂന്ന് സംഗതികളുടെയും സർട്ടിഫൈഡ് കോപ്പി കിട്ടുവാനായിട്ട് അതേ കോടതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു അപേക്ഷ വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ FIR എന്ന് പറയുമ്പോൾ നമുക്ക് നെറ്റിൽ നിന്നും നമുക്കൊരു കോപ്പി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ അതല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ, ശരിക്കുള്ള ഹാൻഡ് റിട്ടൺ കോപ്പിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ FISലാണ് ശരിക്കും ഈ പെൺകുട്ടി എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് അല്ലെങ്കിൽ പരാതി എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മൾ FISന്റെ കോപ്പി എടുക്കുന്നു. FISന്റെ കോപ്പി എടുത്ത് വായിച്ചപ്പോഴാണ് അതിലിങ്ങനെ ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും എതിരായിട്ടുള്ള പരാതികൾ മൊത്തം അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥയാണ് ആ കാര്യങ്ങൾ മൊത്തം റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഈ FISൽ തന്നെ ഈ 3 വട്ടമായിട്ടാണ് ആ പെൺകുട്ടിയുടെ മൊഴി പോലീസ് സ്റ്റേഷനിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരു ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് 3 വട്ടമായിട്ട് 3 ദിവസങ്ങളിലായിട്ടാണ് ഒരേ കാര്യം തന്നെ പോലീസ് ചോദിക്കുന്നു, അവർക്ക് പറയാനുള്ള പരാതി എന്ത് ചെയ്യുന്നു, എഴുതുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഏതെങ്കിലും ഒരു ലീഗൽ ഇൻസാനിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണോ ഈ പരാതി കൊടുത്തിട്ടുള്ളത് എന്നൊക്കെയും അറിയാൻ വേണ്ടിയിട്ടാണ് 3 ദിവസങ്ങളിലായിട്ട് സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനിൽ FIS രേഖപ്പെടുത്തുന്നത്. ആ 3 FISന്റെ കോപ്പി. കൂടാതെ ഈ FISൽ പറയുന്ന കാര്യങ്ങളൊക്കെ സപ്പോർട്ടീവായിട്ട് അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ വിറ്റ്നസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ മൊഴിയും എന്ത് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിൽ റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ സാക്ഷികളായിട്ട് വന്നിട്ടുള്ളത് ഈ പെൺകൊച്ചിന്റെ അച്ഛൻ, പെൺകുട്ടിയുടെ അമ്മ, പെൺകുട്ടിയുടെ അനിയത്തി, പിന്നെ പെൺകുട്ടിയുടെ ബാംഗ്ലൂര് പോയി നിയമം പഠിച്ചു എന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള അവളുടെ മാമൻ, ഇങ്ങനെ 4 ആൾക്കാർ ആണ് ഇവിടെ മെയിനായിട്ടും മൊഴി വിറ്റ്നസ് ആയിട്ട് രേഖപ്പെടുത്തുവാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ പറഞ്ഞിട്ടുള്ള കുറെ പോയിന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ പോയിന്റ് ഇതാണ്. ഫിസിക്കൽ ടോർച്ചറിങ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഭാര്യയ്ക്ക് കല്യാണ സമയത്ത് കിട്ടിയിട്ടുള്ള 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കല്യാണ സമയത്ത് സമ്മാനമായി കിട്ടി. ആ 30 പവൻ സ്വർണ്ണാഭരണങ്ങളിൽ 5.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് പരാതിയിൽ എഴുതിയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതിനുശേഷം ഈ പരാതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള FIR വന്നു. FIRലും പറയുന്നത് എന്ത് തന്നെയാണ്? കല്യാണ സമയത്ത് കിട്ടിയിട്ടുള്ള 30 പവൻ സ്വർണ്ണാഭരണങ്ങളിൽ 5.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്ന് തന്നെയാണ് റിപ്പീറ്റ് ചെയ്തേക്കുന്നത്. എന്നാൽ സത്യം എന്ന് പറയണത് എപ്പോഴും എന്ത് തന്നെയാണ്, മറ്റേ സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞ പോലെ അത് ഒരു കാലഘട്ടത്തിൽ പുറത്തേക്ക് വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ ചാർജ് ഷീറ്റ് വന്നപ്പോൾ എന്തുണ്ടായെന്നറിയും? ചാർജ് ഷീറ്റിൽ കേസ് അന്വേഷിച്ച പോലീസുകാർ എഴുതി വെച്ചത് ഈ പെൺകുട്ടിക്ക് 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കല്യാണ സമയത്ത് കിട്ടി. ആ 30 പവൻ സ്വർണ്ണാഭരണങ്ങളും ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് ചാർജ് ഷീറ്റിലെ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതി വെച്ചിട്ടുള്ളത്. ഞാനപ്പോൾ ഒന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്യാം. ഫസ്റ്റ് ഇൻഫോർമേഷൻ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ പരാതിയിൽ എന്താ പറഞ്ഞേക്കണത്, 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കല്യാണ സമയത്ത് കിട്ടി, അതിൽ 5.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാർ ദുരുപയോഗം ചെയ്തു. FIRൽ എന്താ പറഞ്ഞേക്കണത്, 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കിട്ടി, ആ 30 പവൻ സ്വർണ്ണാഭരണങ്ങളിൽ 5.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എഴുതിയ ചാർജ് ഷീറ്റിൽ എന്താ പറഞ്ഞേക്കണത്, 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കല്യാണ സമയത്ത് കിട്ടിയാൽ 30 പവൻ സ്വർണ്ണാഭരണങ്ങളും ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ദുരുപയോഗം ചെയ്തു എന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഇനി ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ട് പറയുകയാണ്. ഈ കേസിന് നമുക്ക് സ്വാഭാവികമായിട്ട് പരാതിക്കാരിനെ കോടതിയിൽ ജഡ്ജിയുടെ മുമ്പിൽ നമ്മൾ വിചാരണ ചെയ്യും. ആ വിചാരണ സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. കല്യാണ സമയത്ത് എനിക്ക് 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കിട്ടിയിരുന്നു. ആ 30 പവൻ സ്വർണ്ണാഭരണങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ആരുടെ കയ്യിൽ? ഭാര്യയുടെ കയ്യിലുണ്ട്. കൂടാതെ ഭർത്താവ് കല്യാണ സമയത്ത് തന്ന താലിമാലയായിട്ടുള്ള മാലയും താലിയും കൂടിയിട്ടുള്ള 5.5 പവന്റെ സ്വർണ്ണാഭരണങ്ങളും ആരുടെ കയ്യിലുണ്ട്? ഭാര്യയുടെ കയ്യിലുണ്ട് എന്നുള്ള ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ആ മൊഴിയാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ ജഡ്ജിയുടെ മുമ്പിൽ പറഞ്ഞത്. ഇത് കേട്ട് ജഡ്ജി ബോധം കെട്ട് വീണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി. ഈ പറഞ്ഞ കാര്യം ജഡ്ജി അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സർട്ടിഫൈഡ് കോപ്പിയും നമ്മളിവിടെ എടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം മൊഴികളിലുള്ള വൈരുദ്ധ്യപ്രകാരം ഇപ്പം എന്താ മനസ്സിലായത്? സത്യത്തിൽ ഇവിടെ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഇവിടെ പെട്ടുപോയതാണ് അല്ലേ? ഭാര്യ കൃത്യമായി ജഡ്ജിയുടെ മുമ്പിലാണ് പറഞ്ഞത് 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കല്യാണത്തിന് കിട്ടി, 30 പവൻ സ്വർണ്ണാഭരണങ്ങളും അവളുടെ കയ്യിലുണ്ട്. പകരം ഭർത്താവ് അണിയിച്ച 5.5 പവൻ സ്വർണ്ണാഭരണങ്ങളും കൂടി അവളുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും ഈ 498 കേസിനെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഈ നിയമത്തിനെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരും കൂടി വളരെ ക്ലിയർ കട്ടായിട്ട് മിസ്യൂസ് ചെയ്തു അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തു എന്നുള്ളതിൻ്റെ the best example ആയിട്ടാണ് ഈ ഒരു കോടതി കേസിനെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുക. ആ പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യുവാനായിട്ട് ഇവിടെയുള്ള മറ്റ് നിയമ സംവിധാനങ്ങളും അതുപോലെ തന്നെയുള്ള അവളുടെ വീട്ടുകാരും സപ്പോർട്ടീവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ഹൈക്കോടതി കൊണ്ടുപോയിട്ട് ക്വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഉദ്ദേശം അതല്ല. ഈ കള്ളക്കേസ് കൊടുത്ത ഭാര്യയ്ക്കും ഭാര്യയുടെ അച്ഛൻ, അമ്മ, അനിയത്തി, അനിയത്തിയുടെ പിന്നെ മാമൻ, ഇവന്മാർക്ക് എല്ലാവർക്കും കൂടി മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് അന്വേഷിച്ച ആൾക്കാർ ഇവർക്കെല്ലാം കൂടി മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു കേസ് ഫയൽ ചെയ്യാനും അതുപോലെ തന്നെ 1 കോടി രൂപയ്ക്ക് മുകളിൽ നമ്മൾ അടുത്തൊരു കേസ് ഇവർക്കെതിരെ ഫയൽ ചെയ്യുവാനും ഈ സത്യസന്ധരായിട്ടുള്ള ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും പറ്റി എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? കള്ളക്കേസ് കൊടുക്കുവാനായിട്ട് സപ്പോർട്ട് ചെയ്ത മാമൻ, അടിമാലി തുളസി എന്ന പേരിൽ അറിയപ്പെടുന്ന അവളുടെ മാമൻ, മാമൻ്റെ വീടും പറമ്പും എല്ലാം അങ്ങോട്ട് പോരും കേട്ടോ. വീഡിയോ മാമൻ കാണുന്നുണ്ടെങ്കിൽ മാമനും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മാമൻ എന്ന് പറയുന്നത് റെസ്പെക്റ്റ്ഫുള്ളി പറയുന്നതല്ല, പച്ചത്തെറിയായിട്ടാണ് മാമൻ എന്നുള്ള വാക്കൂടെ ഉപയോഗിച്ചേക്കുന്നത്. മാമൻ കുറച്ചു നാളും കൂടി ആ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുക. ഞങ്ങൾ ബുൾഡോസർ കൊണ്ടുവന്ന് അത് ഇടിച്ച് പൊളിച്ച് തരിപ്പണാക്കും എന്നുള്ള കാര്യം കൂടി മാമനൊന്ന് മനസ്സിലാക്കിയിരിക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊരു സത്യസന്ധരായിട്ടുള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പണി അറിയാവുന്ന ഒരു വക്കീലും നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള 498 പോലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് ക്ലിയർ കട്ടായിട്ട് കോടതിയിൽ നമുക്ക് തെളിയിക്കുവാനായിട്ട് പറ്റും എന്നുള്ള ഒരു എന്താ പറയുക എക്സാമ്പിളാണ്, പ്രാക്ടിക്കലായിട്ടുള്ള ഒരു എക്സാമ്പിളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ കേസ് അന്വേഷിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുവരെ 10 വട്ടം നമ്മൾ സമൻസ് കോടതിയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. പുള്ളി കോടതിയിൽ ഇതുവരെ ഹാജരായിട്ടില്ല. ഇനി പുള്ളിക്കാരനെ ഹാജരാക്കാനായിട്ടുള്ള വഴികളാണ് ഇനി നമ്മളിനി അടുത്തതായിട്ട് ആലോചിക്കുവാനായിട്ട് പോകുന്നത്. എനിവേ, ഇത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കേസായിട്ട് ഇത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ബെഞ്ച് മാർക്ക് കേസാക്കി മാറ്റണം എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടി ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നുണക്കേസാണ്, വ്യാജമായ കേസാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ആ കേസൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് പൊട്ടിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് FIS, FIR charge ഷീറ്റിൻ്റെയും certified copy ആ കോടതിയിൽ നിന്നും നിങ്ങൾ മേടിക്കുവാനായിട്ട് അപേക്ഷ കൊടുത്ത് അത് മേടിക്കുക. അത് മേടിച്ചിട്ട് മൊഴികളിലുള്ള വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തുക. ആ കണ്ടെത്തിയിട്ട് അതിനടിസ്ഥാനപരമാക്കിയിട്ടുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുക. ആ ചോദ്യങ്ങൾ തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിചാരണ തുടങ്ങുമ്പോൾ കേസ് നമ്മൾ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുഷ്പം പോലെ നമുക്ക് ഈ കേസ് പൊട്ടിച്ച് പുറത്തിറങ്ങുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. Then അടുത്ത വീഡിയോയിൽ ഈ കുറ്റപത്രം വായിക്കുന്ന ഒരു പ്രോസസ്സാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് കുറ്റപത്രം കോടതിയിൽ വായിക്കുക, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണലി അതൊരു ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും മനസ്സിലുള്ള പേടി മാറിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ചേച്ചിമാരോ അനിയന്മാരോ അനിയത്തിമാർക്കോ അമ്മമാർക്കോ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.